അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ മിഅറാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട മറ്റൊരു അനുഭവമാണ്. ഇന്നലെ നമ്മൾ കണ്ട ഒരു സംഭവം ഇന്നലെ വീഡിയോയിൽ നാം പങ്കുവച്ചിരുന്നു. ഇന്ന് വേറൊരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഇമാം ബൈഹഖി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ വന്നൊരു സംഭവം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എനിക്ക് മിഅറാജ് ഉണ്ടായ രാത്രിയിൽ ഞാൻ നരകത്തിലൂടെ ഇങ്ങനെ നരകത്തിൻ്റെ ആ കാഴ്ച എനിക്ക് അള്ളാഹു കാണിച്ചു തന്നു. മറർത്തു ബിരിജാലിൻ, ഞാൻ കുറേ പുരുഷന്മാരുടെ അടുക്കലൂടെ നടന്നുപോയി. തുക്രലു ജുലൂദുഹും ബിമഖാരിദ മിൻ നാരി, തീനാലുള്ള ഓരോ ആയുധങ്ങൾ കൊണ്ട് അവരുടെ തൊലികളിങ്ങനെ മാന്തിപ്പിളർക്കുന്ന ഒരു ശിക്ഷയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചോദിച്ചു, ആരാണ് ജിബ്രീൽ ഈ കൂട്ടർ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ലദീന യതസയ്യനൂന ലിസിൻയതി, അവർ ഭംഗി കൂട്ടുന്നവരാണ്. ആ പുരുഷന്മാർ ഭംഗി കൂട്ടും. യഖുദൂന സീനത്തഹും ലിൽ ഖുറൂജി ഇലാ സവാനിന, അതാ വ്യഭിചാരം ചെയ്യുന്ന ആളുകളിലേക്ക്, സ്ത്രീകളിലേക്ക് പുറപ്പെടാൻ വേണ്ടി അവർ പ്രത്യേകമായി ഭംഗി കൂട്ടി നടക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വ്യഭിചാരം ചെയ്തിരുന്ന ആളുകൾ എന്നർത്ഥം. അവർക്ക് അള്ളാഹു കൊടുത്ത ശിക്ഷയാണത്.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ഒരു കിണറിൻ്റെ അരിക്കിലൂടെ ഞാനൊരു കിണറിൻ്റെ അടുക്കലൂടെ ഞാൻ പോയി. ആ കിണറിൽ വൃത്തികെട്ട വാസനയാണ് ആ കിണറിൽ നിന്ന് അടിച്ചു വീശുന്നത്. അതിൽ വലിയ ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട് ആ കിണറിൽ. ഞാൻ ചോദിച്ചു, മൻ ഹാഉലായി യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലെ ഈ കൂട്ടം ആളുകൾ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യത്തിന് ജിബ്രീൽ അലൈഹിസ്സലാം കൊടുത്ത മറുപടി, നിസാഉൻ യതസയ്യന്ന ലിസനിയതി, അവരും വ്യഭിചാരത്തിലേക്ക് പോയ സ്ത്രീകളാണ്. യതസയ്യനു ലിഇസാറത്തി ഷഹ്വാത്തി റിജാലി ലിമുഷാറക്കത്തിഹിം അസിന, വ്യഭിചാരത്തെ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി താല്പര്യപ്പെട്ടുകൊണ്ട് പോകുന്ന സ്ത്രീകളാണ്. വയഫ്അൽന മാ ലാ യഹില്ലു ലഹുന്ന, അവർക്ക് അനുവദിക്കാത്ത കാര്യങ്ങൾ അവർ പ്രവർത്തിച്ചവരാണ്. അതാണ് അവർക്ക് ഈ ശിക്ഷ കിട്ടാൻ കാരണം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുമ്മ മറർതു അലാ നിസാഇൻ വരിജാലിൻ മുഅല്ലിഖീന ബിസുദഇന്ന, പിന്നെ ഞാൻ ഒരു കൂട്ടം പുരുഷന്മാരെയും സ്ത്രീകളെയും ഞാൻ കണ്ടു. അവർ അവരുടെ സ്തനങ്ങളെയൊക്കെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, കെട്ടിയിടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ ചോദിച്ചു, ഇങ്ങനത്തെ ഈ ഒരു ശിക്ഷ ഇവർ അനുഭവിക്കാനുള്ള കാരണം എന്താണ്, ആരാണിവർ? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി, അല്ലമ്മാസൂന വൽ ഹമ്മാസൂന, പരദൂഷണം പറഞ്ഞവരും ആക്ഷേപിച്ചു പറഞ്ഞവരും കുത്തുവാക്ക് പറഞ്ഞവരുമാണോ. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, എല്ലാ കുത്തുവാക്ക് പറഞ്ഞ എല്ലാ പരദൂഷണം പറഞ്ഞ ആളുകൾക്ക് നാശം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കേൾപ്പിച്ചുകൊണ്ട് സഹാബത്തിന് ഈ ഒരു സംഭവം വിശദീകരിച്ച് കൊടുക്കുകയുണ്ടായി എന്ന് സഹാബി വര്യന്മാർ രേഖപ്പെടുത്തിയതായി ഇമാം ബൈഹഖി രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കണ്ട കാഴ്ചകളാണ് ഈ കാര്യങ്ങളൊക്കെയും. ഇത് നബി തങ്ങൾ കണ്ടത് മിഅ്റാജിൻ്റെ രാവിലെയാണ്. കാരണം മിഅ്റാജിൻ്റെ രാവിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ലി നുരിയഹു മിൻ ആയാതിന എന്നാണ്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇസ്രാവും മിഅ്റാജും നടത്തിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇൻ്റെ ഒന്നാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത് നമുക്കൊക്കെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറാ. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നവനാണ്, നരകത്തെ തൊട്ട് മുന്നറിയിപ്പ് നൽകുന്നവനാണ്. അതുകൊണ്ട് ഈ തെറ്റുകൾ ചെയ്യരുത്, ഈ കുറ്റങ്ങൾ ഉമ്മത്തുകൾ ചെയ്യരുത് എന്ന് പറയാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നബി തങ്ങൾ നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹമാണ്. ഇങ്ങനെ ചെയ്തു പോയാൽ ഇതാണ് ശിക്ഷ എന്ന് നമുക്ക് പറഞ്ഞു തരാൻ നമ്മുടെ മുത്തുനബി തങ്ങളെ അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുത്തുനബി തങ്ങൾക്ക് അള്ള കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ കാണണം. മറ്റു പ്രവാചകന്മാർക്കൊന്നും ലഭിക്കാത്ത, ആ പ്രവാചകന്മാരുടെ സമുദായത്തിന് ലഭിക്കാത്ത അനുഗ്രഹങ്ങളാണ് നമുക്ക് അള്ളാഹു താല നൽകിയത്, നമ്മുടെ നബി തങ്ങളുടെ സമുദായത്തിന് അള്ളാഹു നൽകിയത്. മറ്റു പ്രവാചകന്മാർക്കൊരു അവരുടെ അനുയായികൾക്കൊന്നും ഇത്ര ഒരു സൗഭാഗ്യം കിട്ടിയിട്ടില്ലല്ലോ, നമുക്കത് കിട്ടി. അതുകൊണ്ട് നമ്മൾ സൗഭാഗ്യവാന്മാരാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ അനുഗ്രഹീത ഖൈറ ഉമ്മയാണ്, ഉത്തമ സമൂഹമാണ് നമ്മൾ. പക്ഷേ ആ ഉത്തമ സമൂഹത്തിൻ്റെ ആ ഒരു സ്വഭാവവും രീതിയും അതിൻ്റെ സംസ്കാരവും അനുസരിച്ച് കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്, അത് മറ്റുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതാണ് ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ നമുക്കൊക്കെ പങ്കാളികളാകണം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അറിവുകൾ ഓരോ മുഅ്മിനിനും ഉപകാരപ്പെടുന്ന ഇതുപോലെയുള്ള അറിവുകൾ ലഭ്യമാകുന്ന ഈ ഒരു സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരേക്കും നന്മ എത്തിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.